Hi friends, Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ പരിപ്പ് കുത്തിക്കാച്ചിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ എങ്ങനെയാണ് പരിപ്പ് കുത്തിക്കാച്ചണമെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഞാൻ പരിപ്പെടുത്തിട്ടുണ്ട് കുത്തി കാച്ചാൻ വേണ്ടിയിട്ട്. ദാ ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ദാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു പച്ചമുളക് നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ദാ ഒരു തക്കാളി പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ദാ ഒരു ചുവന്നുള്ളി ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ പരിപ്പ് വേവാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പരിപ്പ് കുത്തി കാച്ചിയുടെ റെസിപ്പിയാണ്, തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ്. അപ്പോൾ അതാ ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സബോള വേണ്ടവർക്ക് സബോള വേണമെങ്കിൽ ഒരു പകുതി മുറി അരിഞ്ഞിട്ട് കൊടുക്കാം. ചുവന്നുള്ളിയാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. കുത്തി കാച്ചുമ്പോൾ കൂടുതൽ നമ്മൾ ചുവന്നുള്ളിയാണ് ഉപയോഗിക്കാറ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് വേഗം ഒന്ന് പരിപ്പ് വേവിച്ചിട്ട് വരാം കേട്ടോ. നമുക്കൊന്നും പെട്ടെന്ന് കറികളില്ലെങ്കിൽ ഒരു രണ്ട് മണി പരിപ്പുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കുത്തി കാച്ചിട്ട് ചോറുണ്ണാം. അപ്പോൾ ദാ അത് ഞാൻ വേഗം ഒന്ന് വേവിച്ചിട്ട് വരാം. അപ്പോൾ ദാ പരിപ്പ് കുത്തി കാച്ചുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണം ഉണക്കമീൻ വേണം. അപ്പോൾ അതാ മാന്തൾ തന്നെ കിട്ടിയിട്ടുണ്ട്. മാന്തളാണ് കേട്ടോ കുത്തി കാച്ചുമ്പോൾ കഴിക്കാൻ അടിപൊളി. അപ്പോൾ അതാ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പോഴേക്കും പരിപ്പ് വേവും. വെള്ളത്തിലിട്ട് തൊലിയൊക്കെ കീറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാന്തളൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പരിപ്പ് വേകുമ്പോഴേക്കും കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് തോനെ എടുത്തിട്ടുണ്ട്. നമ്മൾ കുത്തിക്കാച്ചുമ്പോൾ വെളുത്തുള്ളിയാണ് കൂടുതൽ എടുക്കുക. ഇതൊന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ പരിപ്പ് ദാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഒരു വിസിൽ നല്ല വലിയ വിസിലും പിന്നെ ഒരു ചെറിയ വിസിലുമാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഉള്ളി കാച്ചാൻ വെക്കാം. അപ്പോൾ അതാ നമുക്ക് മീൻ വറക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട്. മീനൊക്കെ പരത്തി കൊടുക്കാം. മുളക് പൊടിയൊന്നും ഇടണില്ല കേട്ടോ. ഞാൻ മുളക് പൊടി ഇട്ടാൽ പെട്ടെന്ന് വെളിച്ചെണ്ണ അങ്ങോട്ട് കരിഞ്ഞാൽ പോവും. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ കേട്ടോ ഞാൻ ഉണക്കമീൻ വറക്കാറ്. ഇനിതാ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയിലാണ് നമ്മൾ കുത്തി മൂപ്പിക്കണേ കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പരിപ്പ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ദേ കല്ലുപ്പാണ് ഞാൻ ഈ ഉള്ളിയുടെ കൂടെ ഒപ്പിട്ട് കൊടുക്കും കേട്ടോ. ഒപ്പിട്ട് കൊടുക്കും. അപ്പോൾ പാകത്തിന് ഇട്ട് കൊടുക്കണം, കൂടുതലാവരുത്. പലരും പല രീതിയിലാണ് ചെയ്യാറ്. ഞാൻ ദേ ഉള്ളി മൂപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴേക്കും കല്ലുപ്പൊക്കെ അലിഞ്ഞ് സെറ്റാവും കേട്ടോ. പിന്നെ ഉള്ളി നന്നായി മൂത്ത് മൊരിഞ്ഞൊന്നും വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വരിക വേണ്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇടിച്ച് വെച്ച മിളകില്ലേ, ഇടിമിളക്, അതായത് കുത്തുമിളക്, അത് ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ട് നമ്മുടെ ഉള്ളിയിലിട്ടൊന്ന് മൂപ്പിക്കുക. ഇതിനൊരു മൂത്തൊരു മണം വരുമ്പോൾ നമുക്ക് നമ്മുടെ പരിപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാണ് നമ്മൾ കുത്തി മൂപ്പിച്ച പരിപ്പ് കറി, അതായത് കുത്തിപ്പൊടി എന്നൊക്കെയാണ് നമ്മൾ തൃശ്ശൂർ പറയുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മൂ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ പരിപ്പ് വേവിച്ച വെള്ളത്തിൽ ഞാൻ പരിപ്പ് വേവിച്ച കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാവും. കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കുത്തുമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മറ്റേ സാധാരണ നമ്മുടെ പൊടിക്കണ മുളകില്ലേ, അതിട്ടാൽ മതി. കുത്തി മൂപ്പിച്ചതാവുമ്പോൾ ഇങ്ങനെ കുത്തുമുളക് ഇടണതാണ് കേട്ടോ ടേസ്റ്റ്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. പിന്നെ പുളി, തക്കാളി വേണ്ടാത്തവർക്ക് നമ്മുടെ കോൽപ്പുളി ഇല്ലേ, കോൽപ്പുളി നമ്മുടെ നെല്ലിക്ക വലിപ്പത്തിലൊക്കെ പിഴിഞ്ഞൊഴിക്കാം. പുളി കുറവുള്ളവർക്ക് ഇതുപോലെ, കുറവ് വേണ്ടവർക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അതാ നമ്മുടെ ഉണക്കമീനൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചലും ഉണക്കമീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ പരിപാടിയാണ്, നമുക്ക് വേറെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ഇറച്ചി മീനും ഒക്കെ കഴിച്ചൊന്ന് മടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു പരിപ്പ് കുത്തിക്കാച്ചി കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.